ദേശീയ അവാർഡ് ജേതാവ് നിഷിൽ സിഎയും കയ്യിലൊതുക്കി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Mathilakam Kalarippparambu Mandathra മധുരാജിന്റെയും ഷീജയുടെയും മകനായ നിഷിലാണ് സിഎ പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയത്. സ്കൂൾ തലം മുതൽ കണക്കിനോടായിരുന്നു പ്രിയം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകുകയെന്ന സ്വപ്നം കൈക്കുള്ളിൽ ഒതുക്കിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു 10-ാം ക്ലാസ് വരെ പഠനം. തുടർന്ന് പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 2 പഠനവും. 10-ാം ക്ലാസ്സും പ്ലസ് 2-ഉം ഫുൾ എ+ മാർക്കോടെയാണ് വിജയങ്ങൾ നേടിയത്. തൃശൂർ ചാപ്റ്റേഴ്സിൽ നിന്നാണ് രണ്ടാമത്തെ ഊഴത്തിൽ സിഎ പാസ്സായത്. സ്കൂൾ പഠനകാലത്ത് അഭിനയിച്ച നിലാവുറങ്ങുമ്പോൾ എന്ന ടെലിഫിലിമിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള പി.ജെ. ആന്റണി ദേശീയ ഫിലിം അവാർഡ് നിഷിൽ നേടിയിരുന്നു. സിഎംഎ ബിരുദധാരിണിയായ നിമ വിഷ്ണു സഹോദരിയാണ്.
നമസ്കാരം, എൻ്റെ പേര് നിഷിൽ. ഞാനിവിടെ കളരിപ്പറമ്പ് മതിലകം സ്വദേശിയാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി ഉണ്ട്. ഞാൻ മതിലകം സെൻറ്റ് ജോസഫിലാണ് എസ്എസ്എൽസി വരെ പഠിച്ചത്. പ്ലസ് 2 എച്ച്എസ്എസ് പനങ്ങാടായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ നവംബർ 2024-ലെ സിഎ ഫൈനൽ എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് മാത്സും അക്കൗണ്ട്സും ഒക്കെ ആയിരുന്നു നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ. അപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് അച്ചീവ് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.